നിങ്ങൾ ഈ പറഞ്ഞ ശ്രീനിവാസ സാറും സിബി സാറും കൂടി വന്നിട്ട് മമ്മൂക്കയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു എനിക്ക് കത്ത് വരുന്നുണ്ട്, ആ കത്തിൽ മമ്മൂട്ടി ചോട്ടൻ എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് ഞങ്ങൾക്ക് സിനിമയാക്കണം എന്ന് പറഞ്ഞു. അപ്പം മമ്മൂക്ക പറഞ്ഞു ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ അഭിനയിക്കണ്ട, ഡബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇതുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് മമ്മൂക്കയാണ് ഈ മുത്താരംകുന്ന് പി ഒയുടെ റെഫറൻസ് ഞങ്ങൾക്ക് തരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ സാധനം കണക്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇത് കണക്ട് ഇത്രയും ബ്രില്യൻ്റായി കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്. പക്ഷെ അത് ഇങ്ങനെ വന്നൊരു സംഭവമാണ്.
അതിന് മമ്മൂട്ടിയാണ് ഒരു കാരണമായതല്ലേ അതിലേക്ക് ഗൈഡ് ചെയ്ത്.
അതെ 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 അത് അങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മമ്മൂക്കയാണത് പറഞ്ഞു തന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയത് അതിൻ്റെ കാലഘട്ടം നോക്കുമ്പോൾ ഭയങ്കര കറക്റ്റ്.
അത് ഞാനതാ എന്നെ അതാണ് അത്ഭുതപ്പെടുത്തിയത്. കാരണം ഞാൻ മുത്താരംകുന്ന് പി ഒയുടെ ഫൈനൽ പ്രിൻ്റ് ആയി കഴിഞ്ഞ ശേഷം അത് മദ്രാസിൽ അന്ന് ഫിലിം ചേംബർ എന്ന് പറയുന്നൊരു തിയേറ്ററുണ്ട്, അവിടെയാണ് പ്രിവ്യൂ ഷോസ് ഇടാറുള്ളത്. അപ്പം ഞാൻ ലിസി അന്ന് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ രഞ്ജിത്ത് ഹോട്ടലിൽ താമസിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രിവ്യൂവിൻ്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടി ഞാൻ ലിസിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിജയകുമാറുണ്ട്. വിജയകുമാർ കാതോട് കാതോരം അതിൻ്റെ ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലിസിക്ക് അഡ്വാൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രാം പറയാനോ മറ്റോ വന്നതാണ്. അപ്പം ഞാൻ ഈ പ്രിവ്യൂവിൻ്റെ കാര്യം പറയുകയും വൈകുന്നേരം അന്ന് പ്രിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിജയകുമാർ അന്ന് യാത്രയാകുന്നുണ്ട്. വിജയകുമാർ അത് കാണാൻ നിന്നില്ല. അദ്ദേഹം ഈ സിനിമയുടെ കൊടൈക്കനാലിലേക്ക്, ഒരു പ്രധാന ലൊക്കേഷൻ കൊടൈക്കനാലായിരുന്നു, അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്ന ദിവസമാണ്. അപ്പം കൃത്യമായിട്ടും ഇതിൽ നിങ്ങളുടെ കഥയിൽ പറയുന്ന ആ ഒരു പീരിയഡ് കൃത്യമായിട്ട് വർക്കായി. എൺപത്തിയഞ്ച് ജൂണിൽ മുത്താരംകുന്ന് പി ഒ റിലീസാകുന്നു, ഇതാ നവംബറിൽ റിലീസാകുന്നു. അപ്പോൾ അത് ആ ഒരു കറക്റ്റ് ടൈം അതിനകത്ത് വരികയും ചെയ്തു.
അല്ല, അത് പറഞ്ഞു അത്രയും റെഫറൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം അതാണ്. ഓരോ സിനിമകളുടെ കാര്യം പറയുമ്പോഴും പിന്നെ എന്താ പറയുക, ഇപ്പൊ പള്ളാശ്ശേരി എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ തന്നെ നമുക്ക്
രവിയേട്ടൻ.
അതൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം അന്നത്തെ കാലത്ത് നാന, അതിൻ്റെ റെഫറൻസ്, നാനയുടെ കുറേ സ്റ്റിൽസുകളൊക്കെ കാണിച്ചു. പിന്നെ ജോൺ പോളിലൊക്കെ, അന്നത്തെ ജോൺ പോൾ ഞാൻ അന്ന് നിങ്ങളടുത്ത് ഫസ്റ്റ് വന്നപ്പോൾ ചോദിക്കുകയും ചെയ്തിരുന്നു, ഇപ്പോഴത്തെ അങ്കിളല്ല കേട്ടോ, അന്ന് അത്ര തടിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അത് കറക്റ്റായിട്ട് നിങ്ങൾ ലൈക്ക് എനിക്ക് ഓക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റിനും ഓക്കെയാണ്, ക്യാമറാമാനും ഓക്കെ. പിന്നെ ക്യാമറാമാൻ മാത്രം വല്ല ലൈറ്റിൻ്റെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറയുമ്പോൾ റീടേക്ക് എന്നല്ലാതെ ഡയറക്ടറെ വിശ്വാസത്തിൽ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഡയറക്ടറെ വിശ്വാസത്തിൽ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റിൽ വന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ടുള്ള ഡിസ്കഷൻ എന്നുള്ള പരിപാടിയില്ല. ഇപ്പം ഞങ്ങൾ സീരിയലിലേക്ക് പോലും രാവിലെ ഏഴ് മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് മണിക്ക് ഷൂട്ടിംഗ് ഷോട്ട് എടുത്തിരിക്കും, ആർട്ടിസ്റ്റും വന്നിരിക്കും. ഇതിപ്പോൾ കുറ്റമായിട്ട് പറയില്ല, ആർട്ടിസ്റ്റും വന്നിരിക്കും. അപ്പോൾ ഒരു ഒരു ദിവസം എത്ര മണിക്കൂർ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം അനാവശ്യമായിട്ട് സീൻ എടുക്കുന്നില്ല, അനാവശ്യമായിട്ട് ഷോട്ട് എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ കാര്യം കൂടിയുണ്ട്, ഇന്നെടുക്കുന്ന മാതിരി ഇത്രയും പെർഫെക്റ്റായിട്ട് ജനങ്ങൾ നോക്കി കാണുന്നില്ല. ഇപ്പം ഇന്ന് ഇവർക്കുള്ള ഏറ്റവും വലിയൊരു ചാലഞ്ച് അതാണ് അല്ലേ? ഇവരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡയറക്ടർമാരെക്കാളും ആർട്ടിസ്റ്റിനേക്കാളും വിവരമുള്ള ആൾക്കാരാണ് പ്രേക്ഷകർ. എന്ത് കുറ്റമുണ്ടെങ്കിലും ആദ്യം ഒരു പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നുള്ള ഒരു കോൺഷ്യസ് ആയിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് അതിൻ്റേതായ ടൈം വേണ്ടി വരുന്നുണ്ട്. അതൊക്കെ പല കാരണങ്ങളാണ്. പിന്നെ സിനിമ അന്ന് അങ്ങനെയാണല്ലോ, അല്ലേ?
ഈ സിനിമയിൽ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഏകദേശം എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് തുടങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പ്രധാന ആർട്ടിസ്റ്റ് ഉൾപ്പെടെ ആസിക്ക് ഉൾപ്പെടെ എല്ലാവരും ആ സമയത്ത് വന്നിട്ടുണ്ട്. ഒമ്പതര വരെ വന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ രണ്ട് മണി വരെ വന്നിട്ടുണ്ട്. രണ്ട് മണിക്ക് ശേഷം വീണ്ടും എട്ട് മണിക്ക് തുടങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇതിലും അങ്ങനെ ഒരു നമുക്കൊരു പ്രോപ്പർ പ്ലാനിൽ പോകേണ്ടൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആസിക്ക ഉൾപ്പെടെയുള്ള എല്ലാവരോടും, ഇവിടെ ഇല്ല ആസിക്ക, ആസിക്ക ഉൾപ്പെടെ എല്ലാവരോടും ആ മ്യൂസിക് ഡയറക്ടർ ഇന്ന് എത്താൻ പറ്റിയില്ല സാർക്ക്.
Ouseppachan sir, music ഡയറക്ടർ എത്താൻ.
സാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, പക്ഷേ ഇന്ന് വേറൊരു നേരത്തെ ആയിട്ടൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ശ്രീനിവാസൻ സീൻസ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓൺലൈൻ പക്ക ഓൺലൈനാണ്. അപ്പോൾ ആര് പോകും? അപ്പോൾ പറഞ്ഞ ശ്രീനിവാസൻ പറഞ്ഞു, നീ തന്നെ പോകണം. ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല, എനിക്ക് ഫ്ലൈറ്റ് ഞാൻ എന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തനിച്ചോ? അന്ന് ഒരു ഷൂ സ്ട്രിങ് ബഡ്ജറ്റിൽ പടം എടുക്കുകയാണ്. കാരണം ഇത്ര ബഡ്ജറ്റെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പം സിബി അതിൽ തീർത്തു കൊടുക്കാന്ന് പറഞ്ഞു. ആ വാക്ക് പാലിക്കുകയും ചെയ്തു. കാരണം ഇതിനകത്ത് ആ പടത്തിന് ഇത്രയും ഒരു അംഗീകാരം കിട്ടുമ്പോൾ പോലും ഒരു കാര്യം മനസ്സിലാക്കണം, അത് വളരെ ലിമിറ്റഡ് ബഡ്ജറ്റിൽ ആ ഇത്ര നിശ്ചിത ദിവസത്തിനുള്ളിൽ തീർത്ത പടമാണ്. ക്യാമറാമാൻ കുമാറിനെയും സിബിയെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം അതിൻ്റെ ഒരു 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 ഭംഗി ഒട്ടും ചോരാത്ത രീതിയിൽ തന്നെ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാരാസിംഗിനെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് അങ്ങ് പോയി അവിടെ ചെന്ന് സിംഗ് സാബിനെ കണ്ടു. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞത്, അദ്ദേഹം അന്ന് പഞ്ചാബി സിനിമകൾ സംവിധാനം ചെയ്യുന്നുണ്ട്, പഞ്ചാബി സിനിമയിൽ വളരെ ബിസിയാണ്, ഹിന്ദി സിനിമയിൽ മർദ് പോലുള്ള സിനിമകളിലൊക്കെ ഗംഭീര വേഷം ചെയ്ത ആളാണ്. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ ജഗദീഷ് കമ്മിറ്റ് ചെയ്തിട്ട് വരണം. അപ്പോൾ ഇവിടുന്നുള്ളവർ ഇവരൊക്കെ പലരും പറയും പത്ത് ലക്ഷം ചോദിക്കും, പതിനഞ്ച് ലക്ഷം ചോദിക്കും. ഞാനവിടെ പോയി സിംഗ് സാബിൻ്റെ അടുത്തൊരു കഥയൊക്കെ പറഞ്ഞു, കഥയൊക്കെ ഇഷ്ടപ്പെട്ടു. അവസാനം റെമ്യൂണറേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്ക് തരാൻ പറ്റുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഇത് റെമ്യൂണറേഷനായിട്ട് കണക്കാക്കരുത്. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ പഞ്ചാബി സിനിമയുടെയും വളരെ താഴെയാണ്. റവന്യൂ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. നല്ല നമ്മൾ നല്ല സിനിമകൾ എടുക്കുന്ന ആൾക്കാരാണ്. സാറ് വേറൊന്നും വിചാരിക്കരുത്, റെമ്യൂണറേഷനെ വിചാരിക്കരുത്, സാർ എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുതെന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, sir twenty five thousand rupees തരാം. നിങ്ങൾ വിശ്വസിക്കില്ല, ട്വൻറ്റി ഫൈവ് തൗസൻഡിനാണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് വരുന്നത്. ശ്രീനിവാസനും സിബി ഞെട്ടി, ട്വൻറ്റി ഫൈവ് തൗസൻഡിന് ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ പറഞ്ഞു, നിങ്ങൾ അതൊന്നും അറിയരുത്. അദ്ദേഹം അതിന് സമ്മതിച്ചു. അത് അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ്. എൻ്റെ വാചകത്തിൻ്റെ മിടുക്കിനേക്കാളും അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സായിട്ടാണ് ഞാൻ കാണുന്നത്. നല്ല സിനിമയ്ക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പ്രിപ്പറേഷൻസ്, നമ്മൾ ദാരാസിംഗിന് വേണ്ടി എത്ര കോഴി അറേഞ്ച് ചെയ്യണം, എത്ര മുട്ട അറേഞ്ച് ചെയ്യണം, എത്ര പാൽ അറേഞ്ച് ചെയ്യണം. സാധാരണ മനുഷ്യർ കഴിക്കുന്ന ഒരു ഫുഡിനേക്കാളും അല്പം ഒരു വേറെ രീതിയിലുള്ള ഡയറ്റ് എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കണ്ടീഷൻസും ഇല്ല, കണ്ടീഷൻസും ഇല്ല. നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായി തന്നെ അവിടെ ഷൂട്ട് ചെയ്ത് ഏറ്റവും സ്നേഹത്തോടെയാണ് പിരിഞ്ഞത്.